ഓ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് സിക്സ്റ്റി വൺ ആണ് മിഡ് ഡേ മീൽ പ്രോഗ്രാം സ്റ്റാർട്ടഡ് ഇൻ ദ ഇയർ ആണ് സിക്സ്റ്റി വൺ ആണ് മിഡ് ഡേ മീൽ പ്രോഗ്രാം സ്റ്റാർട്ടഡ് ഇൻ ദ ഇയർ നയൻറ്റീൻ സിക്സ്റ്റി വൺ അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഉച്ച അതായത് മിഡ് ഡേ ചോറ് കൊടുക്കുന്ന കാര്യങ്ങളാണ് നമ്മളെ സ്കൂളുകളിൽ അപ്പോൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം പ്രോട്ടീന്റെ ഭാഗമായിട്ട് സീരിയൽസ് എയ്റ്റി ടു ഹൺഡ്രഡ് ഗ്രാം ഉൾപ്പെടുത്തണം അതുപോലെ പൾസസ് പൾസസ് തേർട്ടി ഗ്രാം അതുപോലെ മിൽക്ക് വൺ ഫിഫ്റ്റി എം എൽ ഇപ്പോഴും സ്കൂളുകളിൽ വളരെയധികം കൊടുക്കുന്നുണ്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ലീഫി വെജിറ്റബിൾസ് തേർട്ടി ഗ്രാം നോൺ ലീഫി വെജിറ്റബിൾസ് തേർട്ടി ഗ്രാം അപ്പം ഇത്രയും നമ്മൾ കൊടുക്കുന്നുണ്ട് മിഡ് ഡേ മീൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇനി മിഡ് ഡേ മിഡ് ഡേ അപ്ലൈഡ് ന്യൂട്രീഷൻ പ്രോഗ്രാം അപ്ലൈഡ് ന്യൂട്രീഷൻ പ്രോഗ്രാം നയൻറ്റീൻ സിക്സ്റ്റി ത്രീ ഓക്കെ മിഡ് ഡേ അപ്ലൈഡ് ന്യൂട്രീഷൻ പ്രോഗ്രാം നയൻറ്റീൻ സിക്സ്റ്റി ത്രീ ബാൽവാടി ബാൽവാടി ന്യൂട്രീഷൻ പ്രോഗ്രാം നയൻറ്റീൻ സെവൻറ്റി ബാൽവാടി ന്യൂട്രീഷൻ പ്രോഗ്രാം സ്പെഷ്യൽ ന്യൂട്രീഷൻ പ്രോഗ്രാം ഇയർ ഒക്കെ നോക്കണേ സ്പെഷ്യൽ ന്യൂട്രീഷൻ പ്രോഗ്രാം നയൻറ്റീൻ സെവൻറ്റി നയന്റീൻ സെവൻറ്റി പിന്നെ ഐ സി ഡി എസ് ഐ സി ഡി എസ് പ്രോഗ്രാം വന്നത് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ഒക്ടോബർ രണ്ട് സോ നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ഒക്ടോബർ രണ്ടിനാണ് ഐസിഡിഎസ് തുടങ്ങുന്നത് എയിം ഈസ് മെയിൻലി പ്രീ സ്കൂൾ ചൈൽഡ് നമുക്ക് അടുത്ത ക്വസ്റ്റിനിൽ നോക്കാതെ ഇത് ഇത്രയും മനസ്സിലായില്ലേ നിങ്ങക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനിൽ പറയുന്നുണ്ട് ഐ സി ഡി എസ് ഇൻക്ലൂഡ്സ് ഓൾ ദ പ്രോഗ്രാം എക്സെപ്റ്റ് ഐഡിൻ പ്രോഗ്രാം ഇമ്യൂണൈസേഷൻ ഹെൽത്ത് എജ്യൂക്കേഷൻ റെഫറൽ സർവീസ് സോ ഐസിഡിഎസ് വന്നത് ഞാൻ പറഞ്ഞു നയൻറ്റീൻ സെവന്റി ഫൈവ് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധി ജയന്തി ദിവസത്തിലാണ് സോ അതിന്റെ എയിമും കാര്യങ്ങളും പറയാം ഇപ്പൊ ഐ സി ഡി എസ് ഇല്ലാത്ത എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇവിടെ ഓപ്ഷൻ എ എസ് ദ കറക്ട് ആൻസർ കുറെ പേര് ഷഫിന ശ്വേത ശില്പ ലിറ്റി ആരതി കമന്റ് ചെയ്തിട്ടുണ്ട് ഓപ്ഷൻ എ ആഡിൻ പ്രോഗ്രാം ഐ സി ഡി എസിൽ വരുന്നില്ല പറഞ്ഞാൽ പ്രീ സ്കൂളർ പ്രീ സ്കൂളറിന് പ്രീ സ്കൂൾ ചൈൽഡിന് വേണ്ടിയാണ് പ്രീ വേണ്ടി ഉള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു ഐ സി ഡി എസ് മെയിൻലി ഫോർ പ്രീസ്കൂളേഴ്സ് അപ്പൊ എന്തൊക്കെയാണ് അവർക്ക് ചെയ്തത് ഐഡിൻ പ്രോഗ്രാം ഇല്ല എക്സെപ്റ്റ് പ്രോഗ്രാം പ്രോഗ്രാം ഇല്ല ഇമ്മ്യൂണൈസേഷൻ ഉണ്ട് അതുപോലെ ഹെൽത്ത് എഡ്യൂക്കേഷൻ ഉണ്ട് റെഫറൽ സർവീസ് ഉണ്ട് സോ ഹെൽത്ത് ചെക്കപ്പ് ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട് ഹെൽത്ത് ചെക്കപ്പ് ഇമ്മ്യൂണൈസേഷൻ സപ്ലിമെന്ററി ന്യൂട്രീഷൻ സപ്ലിമെന്ററി ന്യൂട്രീഷൻ റഫറൽ സർവീസ് ഹെൽത്ത് എഡ്യൂക്കേഷൻ ഹെൽത്ത് ഹെൽത്ത് എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ ഇമ്മ്യൂണൈസേഷൻ റഫറൽ സർവീസ് ഹെൽത്ത് ചെക്കപ്പ് സപ്ലിമെന്ററി ന്യൂട്രീഷൻ ഇൻക്ലൂഡ് ഓൾ എക്സെപ്റ്റ് ഐഡിൻ പ്രോഗ്രാം ചെക്കിമെന്ററി പ്രഗ്നന്റ് വുമണ് ഇമ്പോർട്ടൻസ് കൊടുത്തു അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് കൊടുത്തു പ്രോഗ്രാം മെയിനായിട്ട് തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാണ് പ്രീസ്കൂളർ ചൈൽഡിനെ എയിം ചെയ്തു പ്രഗ്നന്റ് വുമണും ലാക്ടിയ് വുമണും അവർ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുത്തു റെഫറൽ സർവീസ് ചെയ്തു ഹെൽത്ത് ചെക്കപ്പ് കൊടുത്തു സപ്ലിമെന്ററി ന്യൂട്രീഷൻ കൊടുത്തു ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുത്തു ഇനി മറ്റൊരു പ്രോഗ്രാം സോ ആയിഡിൻ ഡെഫിഷ്യൻസി കൺട്രോൾ പ്രോഗ്രാം ഡെഫിഷ്യൻസി കൺട്രോൾ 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 പ്രോഗ്രാം പ്രോഗ്രാം ഡെഫിഷ്യൻസി പ്രോഗ്രാംസ്വൻറ്റി ആണ് വിറ്റാമിൻ എ പ്രൊഫിലാക്സിസ് പ്രോഗ്രാം വിറ്റാമിൻ എ പ്രോഗ്രാം ദാറ്റ് നയൻറ്റീൻ സെവൻറ്റി ഫസ്റ്റ് ഡോസ് വിറ്റാമിൻ എ ഫസ്റ്റ് ഡോസ് ഇതൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ ാണ് നയൻ മന്ത്സ്റ്റ് ഡോസ് കൊടുക്കും വൺ ലാക്ക് ഇന്റർനാഷണൽ യൂണിറ്റ് വൺ ലാക്ക് ഇന്റർനാഷണൽ യൂണിറ്റ് നയൻ മന്ത്സിൽ കൊടുക്കും ഫസ്റ്റ് ഡോസ് സെക്കൻഡ് ഡോസ് സെക്കൻഡ് ഡോസ് ആഫ്റ്റർ സിക്സ് മന്ത്സ് നയൻ മന്ത്സ് കഴിഞ്ഞിട്ട് സിക്സ് മന്ത്സ് ആഫ്റ്റർ ആഫ്റ്റർ സിക്സ് മന്ത്സ് സോ ഫിഫ്റ്റീൻ മന്ത്സിൽ So, after 6 months, 9 months, 9 plus 6, 15 months, 2 lakh international unit, then every 6 months, every 6 months, up to 5 year, up to 5 year, 2 lakh international unit, 2 lakh international unit, so, ആദ്യം ഫസ്റ്റ് ഡോസ് നയൻ മന്ത്സിൽ കൊടുത്തു വൺ ലാഖ് ഇന്റർനാഷണൽ യൂണിറ്റ് സെക്കൻഡ് ഡോസ് നയൻ മന്ത്സ് കഴിഞ്ഞിട്ട് സിക്സ് മന്ത്സ് കഴിഞ്ഞപ്പോൾ ടു ലാക്ക് കൊടുത്തു ദെൻ എവരി സിക്സ് മന്ത്സിൽ ടൂ ലാക്ക് ഇന്റർനാഷണൽ യൂണിറ്റ് കൊടുത്തു അപ്പൊ ടോട്ടൽ എത്രയാണെന്ന് ചോദിക്കും ടോട്ടൽ സെവൻറ്റീൻ ലാക്ക് ഇന്റർനാഷണൽ യൂണിറ്റ് അപ്പൊ ടോട്ടൽ നമ്മൾ കൊടുക്കുന്ന വിറ്റാമിനെ സെവൻറ്റീൻ ലാക്ക് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് കൊടുക്കുന്നത് സോ സെവൻറ്റീൻ ലാക്ക് ഇന്റർനാഷണൽ യൂണിറ്റ് ടോട്ടൽ നമ്മൾ കൊടുക്കും ഇനി ന്യൂട്രീഷണൽ അനീമിയ പ്രോഗ്രാം നയൻറ്റീൻ സെവൻറ്റി ഫോർ ന്യൂട്രീഷണൽ അനീമിയ പ്രോഗ്രാം നയൻറ്റീൻ സെവൻറ്റി ഫോർ ചൈൽഡ് സർവൈവൽ ആൻഡ് സേഫ് മദർഹുഡ് സി എസ് എസ് എഫ് സി എസ് എസ് എഫ് ചൈൽഡ് സർവൈവൽ ആൻഡ് സേഫ് മദർഹുഡ് പേരില് ചൈൽഡ് ഉണ്ടെങ്കിലും നോട്ട് ഫോർ ചൈൽഡ് അമ്മമാർക്കാണ് പ്രാധാന്യം കൊടുത്തത് ചൈൽഡ് സർവൈവൽ ആൻഡ് സേഫ് മദർഹുഡ് അപ്പോൾ ഇവിടെ നമ്മൾ സി എസ് എഫില് മെയിനായിട്ട് പ്രഗ്നൻസി ഇമ്പോർട്ടൻറ്റ് കൊടുത്തത് പ്രഗ്നൻസിക്കാണ് അതുപോലെ ആൻറ്റിനാറ്റൽ കെയർ ആൻറ്റിനാറ്റൽ കെയർ ഇമ്മ്യൂണൈസേഷൻ അമ്മമാർക്കുള്ള ഇമ്മ്യൂണൈസേഷൻ